പ്രശസ്ത ചലച്ചിത്ര നടനും ചിന്തകനുമായ പ്രകാശ് രാജിൻ്റെ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖന സമാഹാരത്തിലെ ഒരു ലേഖനമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന നദി എന്ന പാഠഭാഗം. മാതൃഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും വ്യക്തമാക്കുന്ന വിജ്ഞാനപ്രദവും രസകരവുമായ രചനയാണിത്. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ അഭാവം സൃഷ്ടിക്കുന്ന സാംസ്കാരിക ശൂന്യതയെക്കുറിച്ചും ശക്തമായ ഉൾക്കാഴ്ചകൾ ഈ ലേഖനത്തിൽ പങ്കുവെക്കുന്നു. ഭാഷ കേവലം ആശയവിനിമയത്തിനുള്ള ഉപകരണം മാത്രമല്ലെന്നും അത് നമ്മുടെ സ്വത്വത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ജീവനാഡിയുമാണെന്ന് അദ്ദേഹം തൻ്റെ അനുഭവങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും സമർത്ഥിക്കുന്നു. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയിൽ നിന്ന് പാൽ കുടിക്കുന്നത് പോലെയും മുട്ടുകാലിൽ ഇഴയാനും പിച്ചവെക്കാനും പഠിക്കുന്നത് പോലെയും തികച്ചും സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് മാതൃഭാഷ പഠിക്കുന്നത് എന്ന് പ്രകാശ് രാജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന് പ്രത്യേക പരിശീലനത്തിൻ്റെയോ അധ്യാപനത്തിൻ്റെയോ ആവശ്യമില്ല. ചുറ്റുപാടിൽ നിന്നും നാം അറിയാതെ തന്നെ ആർജിച്ചെടുക്കുന്ന ഒന്നാണ് അത്. അതുകൊണ്ട് തന്നെ മാതൃഭാഷ എന്നത് നാം ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന ആഹാരം, സിരകളിലോടുന്ന രക്തം എന്നിവ പോലെ നമ്മുടെ അസ്തിത്വത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അത് പഠിക്കുകയല്ല, നമ്മിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഭാഷ ഒരു സംസ്കാരത്തിൻ്റെ തായ്വേരാണ്. അത് ഒരു ജനതയുടെ കഥകളും പാട്ടുകളും പഴഞ്ചൊല്ലുകളും അറിവുകളും തലമുറയിലേക്ക് പകരുന്നത് ഭാഷയിലൂടെയാണ്. നമ്മുടെ സന്തോഷം, ദുഃഖം, സ്നേഹം, ദേഷ്യം, എല്ലാ തീവ്രവികാരങ്ങളെയും പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ മാതൃഭാഷയോളം ശക്തമായ മറ്റൊരു മാധ്യമമില്ല. ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അതിൻ്റേതായ ഊഷ്മളതയും സത്യസന്ധതയുമുണ്ട്. മറ്റു ഭാഷകളിൽ ഈ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അതിനൊരു കൃത്രിമത്വം അനുഭവപ്പെട്ടേക്കാം. പ്രകാശ് രാജിൻ്റെ മാതൃഭാഷ കന്നഡയാണ്. കന്നഡയിൽ മാത്രമല്ല, മറ്റു പല ഭാഷകളും അദ്ദേഹത്തിന് സംസാരിക്കാനും എഴുതാനും കഴിയുന്നുണ്ട്. പക്ഷേ എത്ര ഭാഷ പഠിച്ചാലും മാതൃഭാഷയ്ക്ക് താഴെ മാത്രമേ അദ്ദേഹം അവയെല്ലാം സ്ഥാനം കൊടുക്കുന്നുള്ളൂ. ഇന്നത്തെ തലമുറക്ക് മാതൃഭാഷയുടെ മഹത്വം അറിയില്ല. ഭാഷ നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. നമ്മുടെ മാതൃഭാഷ നാം ശുദ്ധമായി തന്നെ സംസാരിക്കുകയാണ് വേണ്ടത്. ഭാഷ കേവലം പദബന്ധമല്ല. ഭാഷ ഓരോ നാട്ടിലെയും സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഷ പഠിക്കുകയെന്നാൽ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നുകൂടിയാണ് അർത്ഥമാക്കുന്നത്. പ്രകാശ് രാജിൻ്റെ അഭിപ്രായത്തിൽ മാതൃഭാഷ നമ്മുടെ ചിന്തയുടെയും വികാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ജീവനദിയാണ്.